ചോദിക്കില്ല, നീ ചോദിക്കടാ.
എന്താ രാവിലെ എണീച്ച് പരിപാടി?
രാവിലെ എണിച്ചിന്ന് തിരുവോണല്ലേ, അപ്പൊ തിരുവോണത്തിന് കുക്കിംഗ് ആണ് ഗൈസ്. നേരത്തെ എണിച്ച് ഞാൻ സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ട് എണിക്കാറ് കേട്ടോ. എട്ട് മണി, എട്ടര, ചിലപ്പോൾ ഒമ്പത് മണി, അങ്ങനെ നീണ്ടു പോകും എൻ്റെ സമയം. പക്ഷെ അത് അടുക്കളയൊന്നും ക്ലീൻ അല്ല, കാരണം നമ്മൾ കുക്കിങ്ങിൻ്റെതാണ് തിരക്ക് ആയ കാരണമാണ്. അപ്പോൾ ഓരോന്ന് കുക്ക് ചെയ്യണത്. പയറുപ്പേരി ആയിട്ടുണ്ട്, എന്താണ് മാ നാരങ്ങ, വടുകപ്പുളി നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ. സത്യം പറഞ്ഞത് രണ്ടും ഞങ്ങൾ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഓലനുള്ള റെഡിയാക്കുന്നുണ്ട്. ക്യാബേജ് ഉപ്പേരി, പയറുപ്പേരി, അവിയൽ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ തിരക്ക് പിടിച്ച് പണിയാണ്. അപ്പം എല്ലാം റെഡി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എല്ലാവരും തിരുവോണം ആഘോഷിക്കുക ഗൈസ്. അപ്പോൾ ഓണമായിട്ട് എൻ്റെ കുട്ടി അവിടെ സേമിയ പൊട്ടിക്കുകയാണ് ഗൈസ്. പറഞ്ഞു കൊടുക്കാൻ പാടി, എന്തിനാ നമ്മൾ സേമിയ
സേമിയ പായസം.
നേരെ പറഞ്ഞു കൊടുക്കുക?
സേമിയ പായസം.
പായസം വെക്കാൻ വേണ്ടി സേമിയ പൊട്ടിക്കുകയാണ് ഗൈസ്.
സേമിയ പായസം.
ആ കുളിച്ച് സുന്ദരനായ ഓണക്കൊടിയൊക്കെ ഇട്ട് ഞങ്ങൾ പണി ചെയ്യാണ് അല്ലേ? ഏ ആ അടുക്കളയിൽ ഒരുവിധം കുക്കിങ്ങൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവിടെ ഏട്ടനും അച്ഛനും അമ്മയും എല്ലാവരും എത്തും. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ കുക്കിങ്ങിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. പായസമാണ് ഇനി വെക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി റെഡിയായി എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ എന്തായി എല്ലാവരും ഓണമൊക്കെ എന്തായി? നമ്മുടെ കറികളും എല്ലാം റെഡി ആയിട്ടോ, എല്ലാം റെഡിയായി. പപ്പടം കാച്ചേണ്ട ഒരു ഇതാണ്.
ഞാനിടാം.
ബാക്കി നീ ഇട്ട കൈ പൊള്ളുന്നല്ലേ, എങ്ങനെ കൈ പൊള്ളിയത് പറഞ്ഞു കൊടുക്ക അച്ഛക്ക്.
ഞാനിടാം, ഞാനിടാം.
അപ്പം അത് കാരണം ഇതാ ഏട്ടനും അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പവും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവുകയാണ്.
ഞാൻ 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 ഞാൻ.
ഏയ് ഉണ്ണിട്ട് കൈ കളിക്കരുത് പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഓർമ്മയില്ലേ? മറന്നുപോയോ? അയ്യോ, ഞാനാകെ ടെൻഷനായി. അപ്പൊ ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കണ്ടില്ലേ?
ഇല കാലിയാക്കി. ഏട്ടാ എപ്പോഴും അങ്ങനെ കേട്ടോ, എല്ലാ കറികളും സുഖമായിട്ട് കഴിക്കും. ഞാൻ നമുക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ കഴിക്കില്ല. അമ്മ ഫുഡൊക്കെ എങ്ങനെയുണ്ടമ്മ?
നന്നായിട്ടുണ്ട്.
ഏ ആക്കി പറഞ്ഞ പോലെ ഇരിക്കണ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ പായസം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടാ?
നീ ഒരു പാൽപ്പായസം കുടിക്കുക.
ഞങ്ങള് അതാ അതാ തുടങ്ങി. അമ്പാടിക്ക് അടി കിട്ടുവേ. ഇന്നലെ മാമൻ കൊണ്ട് കൊടുത്ത മിഠായാണ്. അപ്പൊ ഇവരൊക്കെ കഴിക്കുകയാണ്, ഞങ്ങൾ കഴിക്കണം. നമ്മൾ ആ അത്ര തന്നെ സാരില്ല.
ആ, എന്താ കുഴപ്പം? നന്നായിട്ടുണ്ട്. പിന്നെ നീ പറയണ്ട.
ഹലോ ഗൈസ്, എല്ലാവരും ഓണസദ്യ കഴിച്ചോ? തിരുവോണ സദ്യ ഞങ്ങൾ കഴിക്കുകയാണ്. നിനക്കതേ പറയാനോ? കറികളൊക്കെ ഉണ്ട് കേട്ടാ. അവൻ ഇങ്ങനെ സദ്യയൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല.
കറി കുഴപ്പമില്ല.
കുഴപ്പമില്ല, അവനിഷ്ടമല്ല, വായി ചൊടിയില്ലെന്നാ പറയാ. അവനിത്തിരി നോൺ വെജ് ഒക്കെ ആണെങ്കിൽ ഹാപ്പിയാണ്. ഏട്ടാ എങ്ങനെയുണ്ട് ഏട്ടാ നമുക്ക് സദ്യ?
അടിപൊളി.
അടിപൊളി സദ്യ.
ഉം.
അപ്പൊ കഴിക്കണം, ഹാപ്പിയാണ്.
ഹാപ്പി ഓണം. കുറയ്ക്കാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പം എന്താ ക്ലൈമറ്റ് ഏട്ടാ? ഏ നല്ല വെയിലാണ്.
നല്ല വെയില്.
രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പം നല്ല വെയിലാണ്. ഏട്ടൻ്റെ ഓണക്കോടി സൂപ്പറായിട്ടുണ്ടെടാ. പക്ഷെ അതിനേക്കാളും ബ്ലാക്കാണ് നല്ലത് കേട്ടാ. ഇന്നലെ ഇട്ടതാ നല്ലത്, കുറച്ചുകൂടി നല്ലത് ബ്ലാക്കാണ്. ഏട്ടൻ്റെ ഓണക്കോടി എന്താ ഇട്ടില്ല? ഇന്നലെ ഇട്ടു അല്ലേ? അമ്പാടിൻ്റെ ഓണക്കോടി കാണിച്ചു കൊടുക്ക്. കാണിച്ചു കൊടുക്കടാ.
കാണിക്കടാ.
ആ ആരുമില്ല. ഇതാ അമ്പാടിൻ്റെ ഓണക്കോടി കൈ സൂപ്പറായിട്ടുണ്ടോ ചോദിക്ക്. ആ മടക്കി മടക്കി കാത്തു.
മുണ്ട് മുണ്ടെടുക്ക്. മുണ്ട് എങ്ങനെ കൊടുക്കുന്ന കാണിച്ചു കൊടുക്ക്.
ആ ആ ഞങ്ങളിങ്ങനെ മടക്കി കുത്ത ഗൈസ് അല്ലേ?
ആ,
കെട്ട്. ആ ആ ഇങ്ങനെയൊന്നല്ലടാ, ഇങ്ങനെയൊന്നല്ലടാ.
ഒന്നുകൂടി ആദ്യം തൊട്ട് ചെയ്.
ഫസ്റ്റ്. ഉം ഉം ഉം
ആ ആ ആ തെറ്റേ.
ഉം അതന്നെ. How is it ചോദിക്ക്. ആ സൂപ്പറായിട്ടുണ്ടോ ചോദിക്ക്. അയ്യടാ അയ്യടാ. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അമ്മേ ഫുഡ് കഴിച്ചിട്ട് നല്ല മയക്കം വരുന്നുണ്ട്. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛനും ഫുഡ് കഴിച്ചു, അമ്മയൊക്കെ അകത്തുണ്ട് കേട്ടോ.
ഇതാ പോവാ ബാബ, നമുക്ക്
അപ്പം ഞങ്ങൾ ഞങ്ങളല്ല ഇവർ പോവുകയാണ്.
നീ വരില്ല
ഞാൻ വരുന്നില്ല, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
അമ്പാടിയോ?
അമ്പാടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അല്ലേ?
അമ്പാടി വേണ്ടല്ലോ.
അത്രേ ഉള്ളൂ. അപ്പം ടാറ്റ ബബായ്.
അപ്പൊ നാളെ വിളിക്കാൻ വരട്ടെ അച്ഛൻ.
ഉം.
ആ തെങ്ങ് കണ്ടില്ല അപ്പുറത്തെ, അതിൻ്റെ അപ്പുറത്തെ കണ്ടോ?
അപ്പോൾ ഇവർ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിനെ ഞങ്ങളുടെ കാറിൻ്റെ അടുത്തേക്ക് ആക്കിയിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ
മുകളിൽ തെങ്ങുണ്ട് അപ്പുറത്തെ.
ആ അല്ല അല്ല,
ഇറങ്ങിയതാണ്. അപ്പം ഇറങ്ങിയിട്ട് വരാം.
അപ്പം ആ തെങ്ങ് ആർക്കാണ്?
അത് അതിൽ തെങ്ങുണ്ടമ്മ.
ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ്. ഇവർ കൈ രണ്ട് ആനയും ഉറുമ്പ് നിന്ന പോലെയുണ്ട്.
അമ്മ
അല്ല, ആ തെങ്ങ്
അതിൽ തെങ്ങുണ്ടമ്മ. ആ തെങ്ങ്
നമ്മുടെ
അത് അപ്പം വരുമ്പോൾ ഇവിടെ നിൽക്കും, ഇപ്പുറത്തല്ലേ?
അപ്പം ഞങ്ങളത് ഇറങ്ങുകയാണ്, ഇവരിനെ
വരുമ്പോ താഴെ ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ
ആക്കാൻ പോവാണ്.
ആ
വെള്ളം വരിക?
നീ
അമ്മയും അമ്മയും
ആ ആ വലിയ ചെറിയ ചന്ദ്രേട്ടൻ്റെ ചെറിയണത്,
അപ്പോൾ.
നീ വരണ്ട അച്ഛൻ കൂടെ.
അത് ചന്ദ്രേട്ടൻ്റെ ചെറിയണ വലിയ പച്ച കണ്ട, അത് നമ്മുടെ ചന്ദ്രേട്ടൻ.
അമ്മ വരില്ല അത്രേ. അമ്മ.
പിള്ളേർക്ക്
മൂന്ന് തലമുറ ഗൈസ്, മൂന്ന് തലമുറ. ഫസ്റ്റ് തലമുറ ഏറ്റവും ബാക്കിൽ, സെക്കൻഡ് തലമുറ അതിനപ്പുറത്തെ തലമുറ, മൂന്ന് തലമുറ, മൂന്ന് തല. ആ എന്താണ് എന്താ ഞാൻ കേട്ടില്ല.
പറ്റിച്ചൊന്നുമല്ല, സത്യമായിട്ട് അമ്മ കുളിക്കാൻ പറഞ്ഞു.
എന്താ പിന്നെ
കൊണ്ടുപോവാ കൊണ്ടുപോവാ, ഞങ്ങളങ്ങനെ പോട്ടെ മറുപടി ഞങ്ങൾ മുമ്പിൽ.
സംഭവം? അമ്പാടിക്കുട്ടൻ അമ്മ അച്ഛൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞാണ്. അപ്പം ഞങ്ങൾ സമ്മതിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ. അപ്പം അമ്മമ്മ പറഞ്ഞു കുളത്തിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിനെ പറ്റിച്ചാണ്ടല്ലോ എൻ്റെ സ്വഭാവം മറന്നു വേണ്ടതാ. അവർ രണ്ടാളും കൂടി കുളം. ബായ് അമ്പാടി, മീൻ പിടിച്ചിട്ട് വരുമോ?
ആ, അപ്പം അവർ പോയിട്ടുണ്ട് കേട്ടോ. ടയേർഡായി. ഇനി മിണ്ടാതെ കുറച്ച് റെസ്റ്റ്, റെസ്റ്റാണ് മുഖ്യം. അപ്പം ടാറ്റ. ഞങ്ങൾ ഓണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ തുണി തിരുമ്പാൻ പോവാണ്. അമ്മ അവിടെ അതാ തുണി തിരുമ്പാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണിയായിട്ട് അമ്പാടിക്കുട്ടൻ ഫസ്റ്റ് പോയിട്ടുണ്ട്. കൂടെ പോവാണ് നമ്മുടെ നാട്ടുവഴികളിലൂടെ. ഇത്രയും അലക്കാനുണ്ട് കേട്ടോ ഒരു ഓണം കഴിയുമ്പോഴേക്കും. അപ്പോൾ നമുക്കിങ്ങനെ നല്ല സൗകര്യമാണല്ലോ, വെള്ളവും അമ്പാടി ശ്രദ്ധിച്ചിട്ട് അങ്ങനെ വെള്ളവും തുണികളും പെട്ടെന്ന് പെട്ടെന്ന് സർഫിലിടുക, കഴുകുക, വീട്ടിലേക്ക് കൊണ്ടുപോവുക. നല്ല സൗകര്യമല്ലേ ഗൈസ്.
അതേ കുട്ടി വീഴൂടാ.
താമര താമര കണ്ടിട്ടുണ്ടോ ഗൈസ്? കാണാത്തവരുണ്ടെങ്കിൽ കാണാം. നമ്മുടെ താമരക്കുളം, താമരക്കുളമല്ല നമ്മുടെ കുളം, അതിൽ താമരയും കൂടി ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.